Hi friends, welcome to RASHI'S KITCHEN. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓണത്തിനുള്ള സൂപ്പർ പായസമാണ്. ഓണ സ്പെഷ്യലായിട്ട് നമുക്കിന്ന് ഈ പ്രാവശ്യം നമുക്ക് കപ്പങ്ങ കസ്റ്റർഡ് പായസം ഒന്ന് ഉണ്ടാക്കി നോക്കാം. നല്ലൊരു ടേസ്റ്റാണ്. കപ്പങ്ങ എന്ന് പറയുമ്പോൾ തന്നെ വെറുപ്പ് വരണ്ട, സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ ഓളൊന്ന് പ്രസ് ചെയ്തൊന്ന് സപ്പോർട്ടൊന്ന് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇതിനായിട്ട് നമ്മൾ ഇത്രയും കപ്പങ്ങ ആവശ്യമില്ല, രണ്ട് കപ്പങ്ങ എടുത്താൽ മതിയാകും. അപ്പോൾ നമുക്ക് രണ്ട് കപ്പങ്ങ എടുത്തിട്ട് തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. ഇതാ ഇപ്പോൾ ഞാൻ നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിത് പച്ചക്കപ്പങ്ങ എടുക്കുമ്പോൾ നമുക്ക് അതിനകത്തുള്ള പശക്കറയുണ്ടല്ലോ, അതെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. ആ പശക്കറ ഒന്നും ഇതിനകത്ത് പാടില്ല. അപ്പോൾ നമ്മൾ നന്നായിട്ട് കഴുകി കുറേ പ്രാവശ്യം ഒന്ന് കഴുകി വൃത്തിയാക്കി ആ പശക്കറയെല്ലാം കളഞ്ഞെടുക്കണം. അതിനുശേഷം നമ്മളിതിനകത്ത് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതാ ഇപ്പോൾ ഗ്രേറ്റ് ചെയ്ത കപ്പങ്ങയെല്ലാം ഒരു പാനിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റണ വരെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് വേണ്ട, അതിന് മുമ്പ് നമ്മുടെ വെള്ളമൊക്കെ വറ്റി വരും. അപ്പം നമ്മുടെ വെള്ളമൊക്കെ വറ്റാനായിട്ട് നമുക്കൊന്ന് ജസ്റ്റ് പാനിലോട്ടൊന്ന് ചൂടാക്കി കൊടുക്കാം. കപ്പങ്ങയിലെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു കപ്പ് പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര സിറപ്പിൽ കിടന്ന് തന്നെ ഇത് വെന്ത് വരണം. അപ്പം നമുക്ക് ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം ഇഷ്ടമുള്ളവർ കൂടുതൽ ചേർത്ത് കൊടുത്തു, അല്ലാത്തവർ മീഡിയം സൈസിൽ ചേർത്താൽ മതി. അപ്പം നമുക്കത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ മധുരം ബാലൻസ് ചെയ്ത് നിൽക്കാനായിട്ടാണ്. അപ്പോൾ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ നമ്മുടെ പഞ്ചസാര സിറപ്പിലെ വെള്ളം എല്ലാം ഊറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കപ്പങ്ങ എല്ലാം പഞ്ചസാര സിറപ്പിൽ കിടന്ന് നന്നായിട്ട് തിളച്ച് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് അഞ്ച് മിനിറ്റത്തേക്ക് മൂടി വെച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലൊന്നും വെക്കണ്ട കേട്ടോ, മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുകയും വേണം കേട്ടോ. ഇനി നമുക്ക് കപ്പങ്ങ വെന്ത് വരുന്നവരെ നമ്മുടെ പാല് നമുക്ക് തിളപ്പിച്ചെടുക്കാം. കസ്റ്റർഡ് റെഡിയാക്കാനുള്ള പാല് നമുക്ക് രണ്ട് പാക്കറ്റ് പാലെടുത്തിരിക്കുന്നത്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ കപ്പങ്ങ ഇപ്പോൾ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. പഞ്ചസാര സിറപ്പൊക്കെ നന്നായിട്ട് വറ്റി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പാലിലോട്ട് പിന്നെയും പോകാം. ഇനി നമുക്ക് നമ്മുടെ രണ്ട് പാക്കറ്റ് പാലിൽ നിന്ന് നാല് കയ്യിൽ പാലൊന്ന് മാറ്റി വെക്കണം. നമുക്ക് കസ്റ്റർഡ് റെഡിയാക്കാനായിട്ടാണ്. അപ്പോൾ നാല് ടേബിൾ കയ്യിൽ ഞാൻ പാൽ മാറ്റുന്നുണ്ട്. അതിനുശേഷം നമുക്ക് പാൽ തിളപ്പിക്കാനായിട്ട് വെക്കാം. ഇതാ ഇപ്പോൾ പാലടുപ്പത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് കപ്പങ്ങ റെഡിയായി വരുന്നുണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം. സിറപ്പൊക്കെ നന്നായിട്ട് പൊതിഞ്ഞ് നിൽക്കുന്നുണ്ട്. നമ്മൾ നന്നായിട്ട് പൊതിഞ്ഞ് പൊതിഞ്ഞ് കൊടുത്ത് വെച്ചിരിക്കണം കപ്പങ്ങ. അപ്പം നന്നായിട്ട് പഞ്ചസാര എല്ലാ സ്ഥലത്തും പിടിച്ചോളും. അപ്പം നമ്മുടെ പാല് തിളച്ച് വരട്ടെ. ഇനി നമുക്ക് രണ്ട് കസ്റ്റർഡ് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ പാല് മാറ്റി വെച്ചിരുന്നില്ലേ, അപ്പം നമുക്കതിലേക്ക് രണ്ട് സ്പൂൺ, അധികം കസ്റ്റർഡ് പൊടി എടുക്കരുത്, നമ്മൾ അധികം കുറുക്ക് പോലെ ആവരുത്. അതിനായിട്ട് രണ്ട് സ്പൂൺ കസ്റ്റർഡ് മാത്രം മതിയാകും. നമുക്ക് ആവശ്യത്തിന് പാലെടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇതാ നമ്മുടെ പാല് തിളച്ച് വരാറായിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്ന് വെച്ചാൽ നമുക്ക് കപ്പങ്ങയിൽ നല്ല പഞ്ചസാര സിറപ്പുണ്ട്. അത് കാരണം ആവശ്യത്തിന് പഞ്ചസാര പാലിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. പഞ്ചസാര ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കപ്പങ്ങ എടുക്കുമ്പോൾ എല്ലാവർക്കും ഒരു കയ്പ്പ് രസമൊക്കെ ഉണ്ടാവും എന്നുള്ള ചിന്ത ഉണ്ടാകും, കപ്പങ്ങയാണെന്നുള്ള ചിന്ത ഉണ്ടാകും. അതൊന്നും ഉണ്ടാവില്ല. നല്ലൊരു സൂപ്പർ ടേസ്റ്റുള്ള പായസമായിരിക്കും ഇത്. അപ്പം നമ്മുടെ കപ്പങ്ങയിലേക്ക് നമുക്ക് വാനില എസൻസ് കുറച്ച് ചേർത്ത് നമുക്ക് കപ്പങ്ങ എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ ഇത്രയും പാകത്തിന് എടുത്താൽ മതിയാകും. ഇനി നമുക്ക് വാനില എസൻസ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കപ്പങ്ങ പായസം നല്ല സൂപ്പർ ടേസ്റ്റാണ്. കപ്പങ്ങയാണെന്ന് അറിയേയില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. എന്നിട്ട് നമുക്ക് ഫീഡ്ബാക്ക് കമൻറ്റ് കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കണേ. അപ്പോൾ നമ്മുടെ ഈ പാലിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് മധുരം ബാലൻസിനാണ്, അപ്പോൾ ആവശ്യമുള്ളവർ ചേർത്ത് കൊടുത്താൽ മതിയാകും. അതിനുശേഷം നമ്മുടെ കസ്റ്റർഡ് കലക്കി വെച്ചത് നമുക്കതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കൈവിടാതെ മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാരക്ക് പകരം നമുക്ക് കണ്ടൻസ് മിൽക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. സോ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ കസ്റ്റർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മ നമ്മുടെ കപ്പങ്ങ സിറപ്പ് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ പാകത്തിനാകുമ്പോൾ തന്നെ നമുക്ക് കപ്പങ്ങ ചേർത്ത് കൊടുക്കണം. അപ്പോൾ പാലിനോട് ചേർന്ന് വരാനായിട്ട് നമ്മൾ വേഗം കപ്പങ്ങ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കപ്പങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അധികം കുറുകി പോവുകയും ചെയ്യരുത്.
നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള കസ്റ്റർഡ് കപ്പങ്ങ പായസം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതിനകത്ത് ഒന്നും കൂടി രുചി കൂട്ടാനായിട്ട് നമുക്ക് കാഷ്നട്ട് ചേർത്ത് കൊടുക്കാം. ബദാമോ പിസ്തയോ എന്തോ ഉള്ളതെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ കാഷ്നട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അത് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇതാ നമ്മുടെ പായസം ദാ ഇതാ ഈ പരുവത്തിലെടുക്കുക, അധികം കുറുക്ക് പാടില്ല. അപ്പം നമ്മുടെ പായസം സൂപ്പർ ടേസ്റ്റുള്ള പായസം ഓണത്തിനുള്ള സ്പെഷ്യൽ ഡിഷ് റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് പ്ലീസ് ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ആരും കമൻറ്റ് ചെയ്യാറില്ല, അതുകൊണ്ട് പ്രത്യേകം പറയുകയാണ്. അപ്പോൾ നമ്മുടെ ഈ പുതിയ പായസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഓണത്തിന്. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അറിയിച്ചു കൊടുക്കാം. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. Thanks for watching.